ഇയ്യോബ് നാല് ആറ്. നിന്റെ ഭക്തി നിന്റെ ആശ്രയമല്ലയോ? ഇയ്യോബ് എന്ന ദൈവപുരുഷനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആരുമുണ്ടാവില്ല. തൻ്റെ സർവവും നഷ്ടപ്പെട്ടിട്ടും മക്കളും മൃഗങ്ങളും ആരോഗ്യവുമൊക്കെ നഷ്ടപ്പെട്ടിട്ടും ഇയ്യോബ് തൻ്റെ ഭക്തി വിട്ടുകളയുവാൻ ഒരുക്കമല്ലായിരുന്നു. ഭാര്യയും കുറ്റപ്പെടുത്തി ഈ ദൈവഭക്തിയെ വിട്ടുകളയുവാൻ പറഞ്ഞ് പരിഹസിച്ചു. എന്നാൽ ഇയ്യോബിന് തൻ്റെ ദൈവം ഒരു സത്യമായിരുന്നു. ആ ദൈവത്തിലുള്ള ഭക്തി അതായിരുന്നു ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. സകലരും സകലവും നഷ്ടപ്പെട്ടിട്ടും ഇയ്യോബ് തൻ്റെ ഭക്തിയെയോ തൻ്റെ ദൈവത്തെയോ വിട്ടുകളഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഇങ്ങനെയൊരു ആശ്രയത്വം സാധിക്കുന്നുണ്ടോ? എല്ലാ സാഹചര്യങ്ങളിലും സർവശക്തനായ ദൈവത്തിൻ്റെ മാസ്റ്റർ പ്ലാനിന് അകത്താണ് ഞാനെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? കഷ്ടതയിൽ കൂടെ കടന്നു പോകുവാൻ അനുവദിക്കുന്ന ദൈവം അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ സാധിച്ചാൽ നമ്മുടെ ഭക്തി ശക്തമാണെന്ന് പറയാം. അങ്ങനെയൊരു ഉയർന്ന ഭക്തിയുടെ ഉടമകളായി തീരാം നമുക്ക്. ഒന്ന് പത്രോസ് ഒന്ന് പതിമൂന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുന്ന നമുക്ക് മനസ്സുറപ്പിക്കുവാൻ സാധിക്കുന്നത് ക്രിസ്തുവിൽ മാത്രമാണ്. യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ലഭിക്കുവാൻ പോകുന്ന കൃപയുടെ വലുപ്പമോർത്താൽ ഭൂമിയിലെ കഷ്ടങ്ങളൊന്നും സാരമില്ല എന്ന് എണ്ണുവാൻ സാധിക്കും. ഇയ്യോബിന് തൻ്റെ ഭക്തിയെ മുറുകെ പിടിക്കുവാൻ സാധിച്ചതുപോലെ നമ്മുടെ നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശ നമുക്ക് മുറുകെ പിടിക്കുവാൻ സാധിക്കട്ടെ. ഈ ലോക ജീവിതത്തിൽ നമ്മൾ പരദേശികളാണ്. പരദേശവാസം പൂർത്തിയാകുമ്പോഴാണ് നമ്മുടെ പ്രത്യാശയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ലോകത്തിൽ സഹിച്ച സകല കഷ്ടതയും പരിഹാസവുമൊക്കെ നമുക്ക് വലുതായി തോന്നിയേക്കാം. എന്നാൽ നമുക്കായി കാത്തിരിക്കുന്ന നിത്യതയുടെ ഗാംഭീര്യമോർത്താൽ ഇതൊക്കെ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭക്തിയെ മുറുകെ പിടിക്കാം, പ്രത്യാശയോടെ ആയിരിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളെ ഭക്തിയുള്ളവരായി നിലനിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.